ഹായ് ഹലോ, ഇന്ന് തിന്നുകൊണ്ട് തന്നെ തുടങ്ങാം. ആരെങ്കിലൊക്കെ വിചാരിക്കും അല്ലേ ഇപ്പം അത് തിന്നാണ്ടാണല്ലോ അവസാനിപ്പിക്കല്. ഒറ്റക്കല്ല ഫെബിനെ ഓപ്പറുണ്ട്. ഒന്ന് കോഴിക്കോട്ടേക്ക് പോയാ എവിടെ പോയാണെങ്കിൽ കിക്കറ്റ് ജ്യൂസേ നമുക്ക് പറ്റുള്ളൂ.
കുറച്ച് ഞാൻ ടേസ്റ്റ് നോക്കണോ?
ഞാൻ തരൂല തരൂല തരൂല. ഞാൻ എന്തൊരു നീചനാ നിങ്ങളിപ്പം വിചാരിക്കും. ഒരു തുള്ളി ആ പെണ്ണിന് കൊടുത്തില്ലല്ലോ. എന്നാലേ അത് അങ്ങനല്ല, ഇരിങ്ങതൊക്കെ പള്ളം അറിയണമെങ്കിൽ നമ്മളേന്ന് കൈയിട്ട് വാരി കുടിച്ചാലേ പള്ളം. കറക്റ്റ് ടൈമിന് നമ്മൾ നാട്ടിലെത്തിക്കുന്നു. ചായ ടൈമിന് ഉണ്ണേറ്റൻ്റെ അടുത്ത് പോയിട്ട് കാലം നീട്ടി കുത്തിട്ടുണ്ടെങ്കിൽ ആ വടയും പരിപ്പ് വടയും തിന്നപ്പോൾ എന്താ ഒരു സുഖം.
ഇവന്റെ പെണ്ണുങ്ങളെ വരെ പുര കൊണ്ടുപോയി വന്നിട്ട് എനിക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യ പറഞ്ഞപ്പോ ഇനി പോന്ന്. ഇനി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഓനെന്നോട് പോയിക്കോളാൻ പറഞ്ഞേ.
ഇനി എപ്പോഴാ പറഞ്ഞേ? കണ്ടോ ഓനെ മുഖത്ത് സങ്കടം കണ്ടില്ലേ?
എന്നാ ഞാൻ മൈസൂരിൽ കൊണ്ടുപോകും, എന്നാ ഞാൻ മൈസൂരിൽ കൊണ്ടുപോകും. ഒരു ഉറുപ്പിച്ചില്ലാണ്ട് ഞാൻ കൊണ്ടുപോകും. ഈ പറഞ്ഞ റേറ്റ് ഓൻ എന്നാ കൊണ്ടുപോയി.
ഇവനെ ഇവനെ കൊണ്ടുപോയില്ലേ എനിക്ക് മൈസൂര്?
വയനാട് പോവാ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞു ഞങ്ങളെ കൂട്ടിക്കൊണ്ടുകൊണ്ട് ഏടോ റെഫറിങ് നിൽക്കാനുള്ളത് ഓനോട് മറന്നു പോയാലേ, അല്ലെ ഓല് വിളിച്ചില്ലോ അല്ലേ. എന്നിട്ട് വൈമെന്ന് ഞമ്മളോട് പറയാ ഓന് പോണെന്ന്. പോയത് കൊണ്ട് ഞമ്മക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല. നമുക്ക് കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ അവിടെ കാണാൻ പറ്റി. ഇവൻ ഏതായാലും സൂപ്പറാ. ഇവനൊരു അഞ്ചാറ് സബ്സ്ക്രൈബേഴ്സിനൊക്കെയാണ് ഒപ്പിച്ചാൽ നിൽക്കുന്നത്. പിന്നെ തേനീച്ച പൊതിയുന്ന മാതിരിയാണ് എൻ്റെ ബേക്കിൽ ഇവർ. നിങ്ങളിരുന്ന് വലിയ സപ്പോർട്ടോടാണ് ഇവരൊക്കെ നമ്മളെ തിരിച്ചറിയുന്നത്. അപ്പം നെക്സ്റ്റ് ടുമാറോ ബൈ.